ഹലോ, അസ്സലാമു അലൈക്കും, welcome my YouTube channel. ഞാനിവിടെ നല്ലൊരു റെസിപ്പിയായിട്ട് വന്നിട്ടുള്ളത്. അപ്പം എങ്ങനെയാണ് ചിക്കൻ റോൾ ഉണ്ടാക്കാമെന്ന് നോക്കാം. നല്ല ക്രിസ്പിയാണ്, ഉള്ള നല്ല സോഫ്റ്റുമാണ്. അപ്പം നമുക്ക് പരത്തണ്ട, കുഴക്കണ്ട. അപ്പം എങ്ങനെയാണ് ഇത് തയ്യാറാക്കാമെന്ന് നോക്കാം. രണ്ട് മീഡിയം സൈസ് സവാള ചെറുതായിട്ട് ഒന്ന് അരിഞ്ഞെടുക്കാം. അപ്പം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, രണ്ട് പച്ചമുളക്. ഞാനിവിടെ ഒരു അമ്പത് ഗ്രാം ചിക്കൻ, എല്ലില്ലാത്തൊരു ചിക്കൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് വേവിക്കാൻ വെക്കാം. പാൻ ചൂടായതിന് ശേഷം രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് അരിഞ്ഞ് വെച്ച സവാളയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒന്നിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പം നമ്മുടെ ചിക്കന് കുറച്ചൊന്ന് വെന്തിട്ടുണ്ട്. അപ്പം ഇനിയും കുറച്ചും കൂടി വേവാനുണ്ട്. അപ്പം നമുക്കൊന്നും കുറച്ചും കൂടി കഴിഞ്ഞിട്ട് ഇതൊന്ന് മൂടി വെച്ച് വേവിക്കാം. അപ്പം നമ്മുടെ സവാള അതാ നല്ലപോലെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ മുളക് പൊടി, കാശ്മീരാണ് ഞാൻ എടുത്തിട്ടുള്ളത്, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടേബിൾ സ്പൂൺ ചിക്കൻ മസാലപ്പൊടി, കാൽ ടേബിൾ സ്പൂൺ ഗരം മസാല. നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. കുറച്ചും കൂടി ഞാൻ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പം ചിക്കൻ ഇതാ നല്ലപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇതൊന്നൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. നല്ലപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്, കണ്ടോ, നല്ലപോലെ ഒന്ന് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്നൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ട് ഈ വെള്ളം നമുക്ക് ഈ മസാലയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഈ സവാളയിലേക്ക് ഒഴിച്ച് കൊടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറാവും. അപ്പം നല്ല ടേസ്റ്റി ആയിരിക്കും. നല്ലപോലെ ഒന്ന് മസാല ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ചിക്കൻ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇത് ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മസാലയിലേക്ക് ഇട്ട് കൊടുക്കാം.
നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഉപ്പ് ആവശ്യത്തിന് ഉപ്പും നോക്കിയിട്ടിട്ട് കൊടുക്കാം. ഒരു ഫ്ലേവറിന് വേണ്ടി നമുക്കൊരു ഭംഗിക്കും നല്ലൊരു മല്ലിച്ചപ്പിട്ട് കൊടുക്കാം. അപ്പം ചിക്കൻ റോളിൻ്റെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി അടുത്തത് നമുക്ക് മാവ് തയ്യാറാക്കാം. അപ്പം ഞാൻ രണ്ട് കപ്പ് മൈദ എടുത്തിട്ടുണ്ട്, ഒരു കോഴിമുട്ടയും ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുത്ത് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കുക. അപ്പം ഞാനിവിടെ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ഇളക്കി കൊടുക്കാം. കുറച്ച് ടൈറ്റ് ആയിട്ടുണ്ടെങ്കിൽ ഒരു കാൽ കപ്പും കൂടി ഞാൻ ഒഴിച്ച് കൊടുത്തിട്ട്, അപ്പം രണ്ടേ കാൽ കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പം ഞാനിവിടെ പാൻ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അപ്പം പാൻ ചൂടായിട്ടുണ്ട്. അപ്പം നമുക്ക് ദോശ ചുടുന്ന പോലെ ചുട്ടെടുക്കാം. അപ്പം നൈസാക്കി ഒന്ന് ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പം ഇത് വേഗം ഒന്ന് ആറിക്കിട്ടും. ആറിക്കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അത് തിരിച്ചിടാൻ പാടില്ല. അപ്പം നേരെ തന്നെ അതെടുത്തിട്ട് നമുക്ക് മസാല വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് നേ പെട്ടെന്ന് തന്നെ ആറിക്കിട്ടിട്ടുണ്ട്. അത് മെല്ലനെ എടുത്തിട്ട് നമുക്ക് മസാല വെച്ച് കൊടുക്കാം. അപ്പം ഞാനിത് ഇങ്ങനെ വെച്ചിട്ട് ഈ മസാല വെക്കുന്ന രീതി ഞാൻ കാണിച്ചു തരാം. അപ്പം ഒരു ടേബിൾ സ്പൂൺ ഞാൻ കുറച്ചും കൂടി എടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂണും കുറച്ചും എടുത്ത് നല്ലപോലെ ഒന്ന് വെച്ചതിന് ശേഷം ആ രണ്ട് സൈഡും മടക്കിയിട്ട് ഈ ഒരു ഭാഗം വെച്ച് കൊടുത്ത് നല്ലോണം ചുരുട്ടിയെടുക്കാം. അപ്പം ഞാനൊന്നും കൂടി കാണിച്ചു തരാം. ഇപ്പോൾ നടുവിൽ മസാല വെച്ചിട്ട് ഈ രണ്ട് സൈഡും മടക്കി കൊടുക്കാം. എന്നിട്ട് അങ്ങനെ ഒന്ന് ഒട്ടി ഒട്ടിച്ചെടുത്തതിന് ശേഷം അങ്ങേയറ്റത്തുള്ള സൈഡൊന്ന് മസാലേൻ്റെ ഉള്ളിലോട്ട് റോളാക്കി എടുത്തിട്ട് നല്ലോണം ചുറ്റി കൊടുക്കാം. അപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് ചുറ്റാൻ പറ്റും. മസാല ഒട്ടും പോ ഉള്ളിൽ പുറത്തേക്ക് പോകില്ല. അതാ നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ട്. അപ്പം ഇങ്ങനെയാണ് ചുറ്റിയെടുക്കേണ്ടത്. ഇനി നമുക്ക് ഈ റോള് ഈ റോളൊന്ന് കോട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കാൽ കപ്പ് കോൺഫ്ലവറും കാൽ കപ്പ് മൈദയും എടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് ലൂസാക്കി കലക്കിയെടുക്കാം. ഇതാ ഈ ഒരു തിക്നെസ്സിലാണ് കലക്കിയെടുക്കേണ്ടത്. അപ്പം ഞാനിതാ ചിക്കൻ റോളെല്ലാം ഉരുട്ടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനിവിടെ ബ്രെഡ് ക്രംസ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോട്ട് ചെയ്ത് എങ്ങനെ എടുക്കാൻ നോക്കാം. ആദ്യം ഈ റോളൊന്ന് ആ ബാറ്ററിലൊക്കെ മുക്കി കൊടുക്കാം. സ്പൂണ് കൊണ്ടും ചെയ്യാം, കൈ കൊണ്ടും ചെയ്യാം.
ചിക്കൻ റോൾ ഇതായി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ബ്രെഡ് ക്രംസിലിട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. തിരിച്ചും മറിച്ചുമായിട്ട് നല്ലപോലെ ഒന്ന് കോട്ട് ചെയ്തെടുത്ത് കൊടുക്കാം. ഇത് ഇതുപോലെ ഒന്ന് കോട്ട് ചെയ്തെടുത്തതിന് ശേഷം ബാക്കി അതുപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പം ഞാനിതാ എല്ലാം ഒന്ന് ബ്രെഡ് ക്രംസിലിട്ട് കോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം എണ്ണ ചൂടായതിന് ശേഷം ഞാനിതാ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പം കോൺഫ്ലവറിലാവുമ്പോൾ നല്ല ക്രിസ്പി ആയിരിക്കും, നല്ല ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ ഇതൊരു ഗോൾഡൻ കളർ ആവുന്നത് വരെ തിരിച്ചും മറിച്ചിട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു ഗോൾഡൻ കളർ ആവുന്ന ആയിക്കഴിഞ്ഞാൽ ഇനി നമുക്ക് ഓരോന്ന് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you.